അതാ ഇപ്പൊ അടുത്ത് മരിച്ചുപോയവര് തങ്ങള്, അയാള് കൂറത്തങ്ങളെന്ന് പറയുന്ന തങ്ങള് മരിച്ചപ്പോഴേക്ക് അവിടെയുണ്ടാക്കിയ പുകിലുകൾ എന്തൊക്കെയാണ്? ഒരാളുടെ ഖബറ് ഒരു ചാണിലപ്പുറം ഉയർത്താൻ പാടില്ലെന്നതാണ് നബി തങ്ങൾ പറഞ്ഞത്. റസൂലുള്ളാഹിന്റെ ഖബർ അങ്ങനെയാണ്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അങ്ങനെയാണ്, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അങ്ങനെയാണ്. അങ്ങോട്ട് ഞാൻ വരുന്നുണ്ട്, അതിന്റെ മുമ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അതേ അടുത്ത ദിവസം മരിച്ചുപോയ തങ്ങൾ മരിച്ചപ്പോഴേക്ക് രാവിലെ ഖബറിന്റെ ഒരു രൂപം, വൈകുന്നേരമായപ്പോ മാറി, പിറ്റേന്നായപ്പോഴേക്ക് മോഡല് മാറി, മൂന്നാം ദിവസമായപ്പോഴേക്ക് മോഡല് മാറി. അങ്ങനെ അതാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുതെന്ന് പറഞ്ഞിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതേ ജാറത്തുമ്മൽ പട്ടുമൂടി, അവിടെ നാലു ഭാഗവും അതേ ഗ്രിൽസുകൾ കെട്ടി, അവിടെ അതാ വെള്ളം വെക്കുന്നു, കറാമത്ത് ചാർജ് ചെയ്യാനും ബറക്കത്തെടുക്കാനും എന്ന് പറഞ്ഞ് പെട്ടിവെക്കാനുള്ള നേരം പോലുമില്ല. അപ്പോഴേക്ക് പണക്കെട്ടുകൾ അങ്ങോട്ട് വിതറുകയാണ്. ഓ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ദർഗ കൊണ്ടോ മഖാമു കൊണ്ടോ ജീവിക്കുന്നതിലെ അസൂയ കൊണ്ടല്ല, മറിച്ച് നമ്മുടെ പണത്തേക്കാളപ്പുറം പോക്കറ്റടിക്കപ്പെടുന്നത് നമ്മുടെ ഈമാനാണ്. ഖബറിൽ ചോദ്യം ചോദിക്കുമ്പോ നിന്റെ റബ്ബാരടോ, നിന്റെ നബിയെക്കുറിച്ച് നിനക്ക് എന്താണടോ അറിയാ, നിന്റെ ദീനേതടോ? ആ ചോദ്യത്തിന്റെ മുമ്പിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ നേരത്ത് നൽകിയ അന്തിമമായ വസിയത്തിനെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ജാറം നിർമ്മിച്ച് ഭൂമിയിൽ നിന്ന് ഒരു ചാണിലപ്പുറവും കെട്ടിപ്പടുത്ത് അതേ കുമ്മായമിട്ട് അതിന്മേൽ താബൂത്ത് വെച്ച് പെട്ടിവെച്ച് അതിന്മേൽ പിന്നെ പട്ടുമൂടി അവിടെ പിന്നെ അങ്ങനെ ദർഗയും പൂമാലകളും പണവേറും നേർച്ചകളുമൊക്കെ ചാർത്തിയിട്ട് നാലുഭാഗം ഇരുന്നു കൊണ്ട് പിന്നെ അയാളെക്കുറിച്ച് ഇല്ലാത്ത പലതും പറഞ്ഞ് അയാളെ വിളിച്ചു തേടുവാനുള്ള ആഹ്വാനങ്ങളിലേക്ക് ജനമെത്തുന്ന രൂപം കണ്ടില്ലേ? എത്ര ഗൗരവമാണ് ഉമ്മമാരെ, എത്ര ഗൗരവമാണ് സഹോദരന്മാരെ. ഇത് പറയാൻ പാടില്ലെന്നാണോ നമ്മൾ മനസ്സിലാക്കിയത്? ഇത് പറഞ്ഞാ നാട്ടിൽ കുഴപ്പമുണ്ടാകുന്നാണോ പറയുന്നത്? നമുക്ക് വലുത് നമ്മുടെ ഇസ്ലാമല്ലേ, നമ്മുടെ ദീനല്ലേ?